അത് തന്നെ അല്ലല്ലോ പറക്കണ്ടില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാനേ അന്ന് വരാതിരിക്കുന്ന മോശം കൊഴപ്പില്ലാത്തൊരു അഭിപ്രായം ഉണ്ട് ില്ൂടെ അടുത്തൊന്നും ആ ഒരു ചേട്ടൻസ് ആയില്ല അങ്ങനെയാ ഇതേപോലത്തെ കഥാപാത്രം ത്രില്ലർ ആയിട്ടുള്ള എനിക്ക് സിനിമയാണ് എല്ലാതരം ദേഷ്യങ്ങളും ഇവിടെ പോകും അല്ല നമ്മൾ ചെയ്ത കൊറേ സിനിമകൾ പല സിനിമകളും മോശം നിലവുണ്ട് മോശമുണ്ട് അപ്പൊ അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ ഇപ്പൊ ഭയങ്കര സീസൺ ഭയങ്കര ഡള് അല്ലേ മൊത്തത്തിൽ അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു സിനിമയില് ഒരു അഭിപ്രായം തരിക സിനിമ നമ്മൾ സിനിമയിൽ അഭിപ്രായം തരിക എന്ന് പറയുന്നത് വലിയ കാര്യല്ല ഇന്നലെ വലിയ രീതിയിൽ സാധാരണ മിക്സ് വരും അല്ല ഭയങ്കര ഇത് അങ്ങനെ വന്നില്ല ഭയങ്കര മോശമൊന്നും വന്നില്ല പക്ഷേ നല്ലതെന്ന് പറയുന്ന കുറേ പേരുണ്ട് തന്നെ അപ്പോൾ ഒന്ന് ഒന്ന് കൃഷി ചെയ്ത് പോയാൽ അല്ലെങ്കിൽ കുറച്ചൊരു വേണം വീട് ഒന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞ് സിനിമ നല്ലതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമ മാറിയിട്ട് എന്ന് വെച്ചാൽ ഐസ്റ്റാണ് നമ്മൾ ഒരു റിയൽ ഇൻസിഡൻ്റ് ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജക്റ്റാണ് അപ്പോൾ ആ രീതിയിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ട് അപ്പോൾ ഇത് തോന്നുന്നു ഒന്ന് ആൾക്കാർ അറിഞ്ഞ് ഒരഭിപ്രായൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കണ്ടന്റ് ഉണ്ട് സിനിമയിൽ അപ്പം എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ഈ വരും ആഴ്ചകളിലെ കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെരക്കാട്ടിലത്തെ ഒരു സിനിമയായിട്ട് ഒരാപ്രായം വരാൻ സാധ്യത ജൂലൈ മാസം തുടങ്ങി ഈ മാസം ഇനി എസ് എൻ സ്വാമി സാറിൻ്റെ ഉണ്ട് ഈ മാസം ഇരുപത്തി ആറിനുണ്ട് പിന്നെ സൗബിൻ്റെ ഇവിടെ സൗബിൻ അമിതയുടെ ഇവിടെ ബോബേട്ടിന്റെ പടമുണ്ട് മച്ചാറിന്റെ മലയാളം പിന്നീട് ഓണത്തിന്റെ ദിപേട്ടിൻ്റെ അവിടെ ഉണ്ടാവും പിന്നെ ഹോമറിന്റെ ബാഡ് ബോക്സ് ഉണ്ട് പടങ്ങൾ അതും ഈ പറഞ്ഞപോലെ സാംസാർ പറയാ സ്ഥലത്തും പറയുന്നുണ്ട് ഇതുവരെ ഒരു ഇവരെ ഒരു പറയാത്ത പറയാത്തല്ല സാംസാറ് എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിനേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് ആ സിനിമയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാകുന്നു പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ അപ്പോൾ ആ സിനിമ കണ്ടന്റ് വൈസ് ചെയ്ത് പറഞ്ഞപോലെ ഒരു ഒരു പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ടാവും എത്രത്തോളം ഇന്നത്തെ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുന്നു എന്ന് എനിക്കറിയില്ല പക്ഷെ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് പുതിയ പുള്ളി മുന്നോട്ടെടുത്ത് വയ്ക്കുന്നത് പിന്നെ പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു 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 പരിപാടി ഉണ്ട് ആ സ്വഭാവം ഒരു ചെറിയൊരു ത്രില്ലർ സ്വഭാവം ഉള്ളൊരു സിനിമയാണ് പക്ഷേ മേഡർ മിസ്റ്ററിയോ അല്ലെങ്കിൽ ക്രൈമൊന്നുമല്ല പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോവാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്റെ വിശ്വാസം ബ്ലാക്ക് ആണല്ലോ തിരുവനന്തപുരത്ത്